ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസാകാലം രണ്ടാം വാരത്തിലെ ശനിയാഴ്ച യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള കാര്യമാണ്. ഈ 6-ാം അധ്യായം ദിവ്യകാരുണ്യത്തെ സംബന്ധിക്കുന്ന അധ്യായമാണ്. ദിവ്യകാരുണ്യത്തിൻ്റെ പാഠങ്ങൾ ഈശോ പഠിപ്പിച്ചു തുടങ്ങുന്ന ഭാഗം നമ്മൾ 6-ാം അധ്യായത്തിലെ 25 തൊട്ടുള്ള വാക്യങ്ങളിലാണ് കാണുന്നത്. എന്നാൽ 25 വരെയുള്ള വാക്യങ്ങളിലായിട്ട് 6-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവവും 16 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ കടലിന് മീതെ നടക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ സംഭവം, എൻ്റെ ശരീരം എത്ര കാലത്തേക്ക് എത്ര പേർക്ക് വേണമെങ്കിലും വിഭജിച്ച് നൽകാൻ സാധിക്കുന്നതാണ്, അതാണ് ദിവ്യകാരുണ്യം എന്ന് ഈശോ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ അത്ഭുതം, എൻ്റെ ശരീരം ഏത് രീതിയിൽ വേണമെങ്കിലും എനിക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും, അത് പ്രകൃതി നിയമങ്ങൾക്ക് അതീതമായും മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് ഈശോ പഠിപ്പിക്കുന്നു. അങ്ങനെ രണ്ട് അത്ഭുതങ്ങൾക്ക് ശേഷമാണ് ഈശോ ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് പഠിപ്പിച്ചു തുടങ്ങുന്നത്. എന്താണെങ്കിലും കടലിന് മീതെ നടന്ന സംഭവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എന്തിനു വേണ്ടിയായിരിക്കണം? പ്രധാനമായും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈശോ കടലിന് മീതെ നടന്ന് ശിഷ്യന്മാരെ കാണിച്ചത്. അതൊരു ഡെമോൺസ്ട്രേഷൻ. നമ്മളെപ്പോഴും ചിന്തിക്കും, ഈശോ ചെയ്ത എല്ലാ അത്ഭുതങ്ങൾക്ക് പിന്നിലും ഒരു ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു അത്യാവശ്യമുണ്ട്. ഒരു അത്യാവശ്യക്കാരൻ്റെ മേൽ കരുണ തോന്നിയിട്ടാണ് ഈശോ എല്ലാ അത്ഭുതങ്ങളും ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതെന്തിനാണ് ഈശോ ചെയ്തത്? യഥാർത്ഥത്തിൽ ഈ അത്ഭുതം ചെയ്തതും കരുണ തോന്നിയിട്ട് തന്നെയാണ്. ദിവ്യകാരുണ്യത്തിൽ വിശ്വാസം കുറയുന്നവരോട് ഈശോയ്ക്ക് തോന്നുന്ന കരുണയുടെ പേരിൽ നടക്കുന്ന അത്ഭുതമാണ് ഈ കടലിന് മീതെ നടക്കുന്നു പറയപ്പെടുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം ഇതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ശരീരം ഏത് രീതിയിലേക്ക് മാറ്റാനും എനിക്ക് സാധിക്കും എന്ന് ഈശോ കടലിന് മീതെ നടന്ന് കാണിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ ശരീരം മാംസക്കഷ്ണമായിട്ടല്ല, അപ്പക്കഷ്ണമായിട്ട് നിനക്ക് ഭക്ഷിക്കാൻ തരാനും എനിക്ക് സാധിക്കും എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് ഈശോയുടെ ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ആ ട്രാൻസ് സബ്സ്റ്റാൻസിയേഷൻ എന്നൊക്കെ പറയപ്പെടുന്ന ആ ഒരു തിയറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യമാണ് കുറച്ചുകൂടി മനോഹരമായൊരു വസ്തുത. അതായത് ഈശോ കടലിന് മീതെ നടക്കുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നൊരു വസ്തുതയുണ്ട്. ദിവ്യകാരുണ്യം അഥവാ ജീവൻ്റെ അപ്പം ഭക്ഷിക്കുന്നവനും ഇതേ എഫക്റ്റ് അവൻ്റെ ജീവിതത്തിലുണ്ടാവും. കാരണം പഴയ നിയമത്തിലെ ദൈവം കടൽ മുറിച്ച് കരയുണ്ടാക്കി അല്ലെങ്കിൽ വഴിയുണ്ടാക്കി അതിലൂടെ നമ്മൾ നടത്തുന്ന ദൈവമാണ്. അതായത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ചിറകെട്ടി ഒരു ഇരുവശങ്ങളിലുമായി ഉയർത്തി നിർത്തിയിട്ട് അതിനിടയിലൂടെ ഒരു വഴി ദൈവം ഒരുക്കി തരികയാണ്. അപ്പോൾ കാൽ നനയാതെ ചെങ്കടൽ കടക്കാൻ സഹായിച്ച ദൈവത്തെയാണ് നമുക്ക് പഴയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കുക. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്ന ഈശോയുടെ ഇടപെടൽ എന്താണ്? കൃത്യമായിട്ടും ആ പ്രശ്നങ്ങളെ വകഞ്ഞു മാറ്റിയിട്ടില്ല, ചിറകെട്ടി നിർത്തിയിട്ടില്ല, വഴിയൊരുക്കിയിട്ടുമില്ല. ഈശോ കടൽ അതേപടി നിലനിൽക്കെ അതിന് മീതെ നടന്നു നീങ്ങുകയാണ്. അതായത് നിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ മുഴുവൻ കീറി മുറിച്ച് ഒരു വഴിയൊരുക്കി തന്നിട്ട് നിന്നെ വഴി നടത്തുന്ന ദൈവത്തെ അല്ല നീ ഇനി യേശുവിൽ ദർശിക്കാൻ ശ്രമിക്കേണ്ടത്. മറിച്ച് നിൻ്റെ പ്രശ്നങ്ങളിലെ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ ആ തിരമാലകൾക്ക് മീതെ ചവിട്ടി നടക്കാൻ നിന്നെ ബലപ്പെടുത്തുന്ന ദൈവത്തെക്കുറിച്ചാണ് നീ ചിന്തിക്കേണ്ടത്. ഇതാണ് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് കാണുന്നത്. ഈശോ ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുമ്പോൾ ആ ദിവ്യകാരുണ്യനാഥനെ ഉള്ളിൽ സ്വീകരിക്കുന്ന നമുക്കും തിരകൾക്ക് മീതെ നടക്കാനുള്ള ആ ബലം ഈശോ നൽകുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അതായത് നമ്മളുടെ പ്രശ്നങ്ങളാവുന്ന, പ്രതിസന്ധികളാവുന്ന, അല്ലെങ്കിൽ തകർച്ചകളാകുന്ന എല്ലാത്തരം തിരകൾക്ക് മീതെയും നമ്മെ നടക്കാൻ സഹായിക്കുന്ന ഈശോയുടെ ദിവ്യകാരുണ്യ ശക്തിയാണ് നമ്മളിവിടെ തിരിച്ചറിയേണ്ടത്. ഇപ്പോൾ ദിവ്യകാരുണ്യനാഥൻ ഈശോനാഥൻ കടലിന് മീതെ നടന്നുവെങ്കിൽ ദിവ്യകാരുണ്യം ഭക്ഷിക്കുന്ന ഏതൊരാൾക്കും യേശുനാഥനെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് പ്രശ്നങ്ങൾക്ക് മീതെ ചവിട്ടി നടക്കാൻ സാധിക്കും. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വ്യത്യസ്തമാണ്. ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിലുള്ളതല്ല ഒരു യുവാവിൻ്റെ ജീവിതത്തിൽ, യുവാവിൻ്റെ ജീവിതത്തിലുള്ളതല്ല ഒരു മധ്യവയസ്കൻ്റെയോ വൃദ്ധൻ്റെയോ ജീവിതത്തിൽ. പ്രായം മാറുന്നതനുസരിച്ച് പ്രശ്നങ്ങൾ മാറുന്നു. സാമ്പത്തിക സ്ഥിതിയും സാമൂഹ്യ വ്യവസ്ഥിതിയും അവരുടെ വ്യക്തിത്വവും വ്യക്തിജീവിതവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് ഈ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ഒരു സമർപ്പിതൻ്റേതല്ല ഒരു ഗൃഹസ്ഥൻ്റേത്, ഒരു തൊഴിലാളിയുടേതല്ല ഒരു ഉടമയുടേത്, ഒരു വിദ്യാർത്ഥിയുടേതല്ല ഒരു അധ്യാപകൻ്റേത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ തരം ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഞാൻ ചിന്തിക്കും, ഒരുപക്ഷെ നമ്മളുടെ ഒരേ സമയത്ത് തന്നെ നമ്മളിതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടാവും. ഒരു വീട്ടിനുള്ളിലുള്ള പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ, എന്താണെങ്കിലും പലതരത്തിലുള്ള തിരമാലകൾക്ക് മീതെ നടക്കുവാനായി നമുക്ക് ശക്തി ഉണ്ടായേ തീരൂ. അതിന് ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ദിവ്യകാരുണ്യം സ്വീകരിച്ചാൽ ആ ദിവ്യകാരുണ്യനാഥൻ നമ്മളെ ബലപ്പെടുത്തും. പിന്നെ അവനൊപ്പം തിരകൾക്ക് മീതെ തിരകളെ ചവിട്ടി മറുകര കടക്കാൻ ദൈവം നമ്മെ സഹായിക്കുകയും ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ.